അച്ഛനും അമ്മയുമാണോ പൊട്ടനും പൊട്ടിയും, അതേ ഈ ഒരു മകളാണോ പൊട്ടിയെന്നുള്ളത് നമുക്കിനി അങ്ങോട്ട് ഒരു പക്ഷേ ഈ ഒരു ചാറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ അവൻ ഈ ഒരു ബന്ധം തുടർന്നു കൊണ്ട് ചാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അയച്ചു കൊടുത്തത്. അതായത് എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഒട്ടും തന്നെ ശുഭമല്ലാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലേ, ഉപ്പും മുളകും ലൈറ്റിലെ ആ ഒരു അമ്മയുടെ രണ്ടാമത്തെ മകൾ ഇറങ്ങിപ്പോയി. അതായത് വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച ചെറുക്കനോട് തന്നെയാണ് ഇറങ്ങിപ്പോയത്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും ഏഹ് എന്ത് തന്നെ കാരണമായാലും ഞാൻ ഈ ചെക്കനെയും പെണ്ണിനെയും സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് ആ അമ്മയെയും അച്ഛന്റെയും ഭാഗത്താണ് ന്യായമെന്നാണ് തോന്നിയതെന്ന് ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞു. അതിന് ഞാൻ കാര്യകാരണങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് പലർക്കും ഉണ്ടായിരുന്ന ഒരു ദേഷ്യം എന്ന് വെച്ചാൽ ഈ മൂന്നാൾക്കാർ, അതായത് പൊന്നു, ഈ ഉപ്പുമുളകും ലൈറ്റിലെ ആ അമ്മ, അതുപോലെ തന്നെ ഈ കുഞ്ഞൻ, ഇവർ മൂന്ന് പേര് വന്നിട്ടും കാര്യം എന്താണെന്ന് ഇവർ ആരും പറഞ്ഞില്ല. നമുക്ക് എല്ലാവർക്കും തന്നെ അതൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലോട്ട് കൊണ്ടെത്തിച്ചു. അത് മാത്രമല്ല, അവർ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു അല്ലേ? അപ്പോൾ അതിനും തക്കതായ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? പ്രിയ സുഹൃത്തുക്കളെ, ഈ പോലീസ് സ്റ്റേഷനിൽ പോയത് കൊണ്ടും അവിടെ വെച്ച് വാക്ക് ചെക്കന്റെ വീട്ടുകാരും പെണ്ണ് വീട്ടുകാരും കൊടുത്തു. അതായത് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഇനി അങ്ങോട്ടൊരു സംസാരം പറയത്തില്ല, ഇവരെ പറ്റി ഒരു വീഡിയോയും ചെയ്യത്തില്ലെന്ന് രണ്ടു കൂട്ടരും വാക്ക് കൊടുത്തത് പ്രകാരമാണ് ഇവർക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാതിരുന്നത്. എന്നാൽ ഈ ഉപ്പും മുളകും ലൈറ്റിലെ അമ്മ ചില യൂട്യൂബേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുകയും അവരോട് യഥാർത്ഥ കാരണം തുറന്നു പറയുകയും ചെയ്ത് ആ ഒരു കാരണം കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. ഇതിൽ ഈ അമ്മ വ്യക്തമായി തന്നെ പറയുന്നുണ്ടല്ലേ, അതായത് ഈ ഒരു ചെക്കൻ ഈ കുട്ടിയുടെ ലൈഫിൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുഞ്ഞിന് വലിയൊരു മാറ്റം ഉണ്ടായത്. അതായത് ഈ കുഞ്ഞിനെ മൊത്തത്തിൽ ഈ ചെക്കൻ കയ്യിലെടുത്തു, അല്ലെങ്കിൽ ചെക്കന്റെ വീട്ടുകാര് കയ്യിലെടുത്തു. എന്ത് പറഞ്ഞാണ്? അതായത് അമ്മയെയും അച്ഛനെയും തന്നെ ശത്രുക്കളാക്കിയാണ് ഈ കുട്ടിയെ ആ വശത്തോട്ട് ചേർത്തിരിക്കുന്നത്. ആ രീതിയിലുള്ള മാനിപ്പുലേഷനാണ് ഈ ചെക്കൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു മരുമോൻ വന്ന് ചെയ്യുമ്പോൾ അത് ഏതൊരു അച്ഛനമ്മയ്ക്കാണ് ഇഷ്ടപ്പെടുന്നത് അല്ലെ? അതൊരു റെഡ് ഫ്ലാഗ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എന്തെങ്കിലും കാര്യമില്ലാതെ അവർ വന്ന് പറമ്പിന്റെ കാര്യം ഇങ്ങനെ പൊതുവേദിയിൽ പറയത്തില്ല. അവർക്കറിയാമായിരിക്കും അല്ലേ അവരുടെ മോളുടെ ജീവിതം തൊലയും എന്നറിയാമായിരുന്നിട്ടും ഈ അമ്മയും അച്ഛനും വന്ന് ഈ പറമ്പ് വിൽക്കാൻ താല്പര്യമില്ലെന്നും അവർ കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കവും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമുക്കറിയാൻ സാധിച്ചത് ഈ ഫോൾട്ട് മൊത്തം സംഭവിച്ചിരിക്കുന്നത് ഈ ചെക്കന്റെ വശത്തു നിന്നാണ്. എന്താണ് കാര്യമെന്നുള്ളത് രാജ് ടോക്സ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ പയ്യന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ന്യൂസ് വളരെ വൈറലായിട്ടുള്ള ഒരു ന്യൂസ് വരുന്നുണ്ട്. അതായത് ഈ ഈ കല്യാണത്തിന് എൻഗേജ്മെന്റിന്റെ തലേ ദിവസം വരെയും ഈ മറ്റേ പെൺകുട്ടിയുമായിട്ട് അശ്ലീല ചാറ്റുകൾ ഈ പയ്യൻ പറയുന്ന പയ്യൻ ചെയ്തിരുന്നു എന്നുള്ള ഒരു ന്യൂസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പറഞ്ഞുള്ള അറിവാണ്, ഇതിന്റെയൊക്കെ പ്രൂഫ് അവരെ കയ്യിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ ഈ പെൺകുട്ടി, അതായത് ഈ ഈ പയ്യനുമായിട്ട് ചാറ്റ് ചെയ്തിരുന്ന പയ്യന്റെ കാമുകയായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അശ്ലീല ചാറ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഇവരുടെ എൻഗേജ്മെന്റ് സമയത്ത് ഈ ഇവരുടെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്തു, ഇവർക്ക് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഈ
ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതായത് എൻഗേജ്മെന്റ് തലേന്നാണ് അല്ലേ? അതായത് തലേന്നെന്ന് പറയുമ്പോൾ അത് രാത്രി തന്നെ ആയിരിക്കണം. രാത്രിയാണല്ലോ ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം സാധാരണ ആളുകൾ ചെയ്യാറുള്ളത്. എന്നിട്ട് പിറ്റേ ദിവസം എൻഗേജ്മെന്റ്. ഇത് ഈ ചെക്കന്റെ കാമുകിയാണോന്നൊന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അശ്ലീല ചാറ്റ് നടത്തുന്ന ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സെക്സ് വർക്കറോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവരൊരിക്കലും ഇതിന്റെ ഇടയിൽ ഒരു പ്രശ്നത്തിന് വരത്തില്ല. പക്ഷേ ഇവിടെ ഈ ചെക്കന്റെ കാമുകി തന്നെ ആയിരിക്കണം ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ ചാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അയച്ചു കൊടുത്തത്. അതായത് നമ്മുടെ കുഞ്ഞന്റെ അച്ഛനും അമ്മയ്ക്കും ഇത് കിട്ടി എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു ചാറ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയെ വെച്ചുകൊണ്ട് തന്നെ അവൻ ഈ ഒരു ബന്ധം തുടർന്നു കൊണ്ട് പോകുമായിരുന്നു അല്ലേ? അപ്പോൾ അവൻ ഒരു ചീറ്റർ ആണല്ലേ പ്രിയ സുഹൃത്തുക്കളെ? ഇവിടെയാണ് ഈ കുട്ടി മണ്ടത്തരം ചെയ്തു എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഓൾറെഡി ഈ കുട്ടിയെ ചീറ്റ് ചെയ്ത ഒരാളുടെ കൂടെയാണ് ഈ ഒരു കുട്ടി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ കുട്ടി അത്രയ്ക്ക് ബുദ്ധിമതിയാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ആ കുട്ടി ചെന്ന് കയറിയിരിക്കുന്നത് എന്ന് തന്നെ പറയണം. പിന്നെ ഇത് വിശ്വസനീയമാണോ? അതെ പ്രിയ സുഹൃത്തുക്കളെ, അതായത് നിങ്ങൾക്കറിയാമായിരിക്കും മൂപ്പൻസ് വ്ലോഗ് അദ്ദേഹത്തിനോട് ഈ അമ്മ സംസാരിച്ചിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹം വന്ന് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ രാജ് ടോക്സ് പോലെയുള്ളവർക്ക് എല്ലാവരുമായിട്ടൊക്കെ കണക്ഷൻ കാണുമല്ലോ. അപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടിയ ഒരു ന്യൂസ് ആണ് ഇത്. ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഈ ഇഷ്യൂസ് മൊത്തം തുടങ്ങിയത്. അവിടെ നിന്ന് ഇവർ പറയുന്നു, വേണ്ട, ഈ പയ്യന്റെ സ്വഭാവം ശരിയല്ല, നീ ഈ കല്യാണത്തിൽ നിന്ന് മാറണമെന്ന് ഏതൊരു അമ്മയും അച്ഛനും പിന്നെ ഉപദേശിക്കും പോലെ ഈ പറയുന്ന അനിയത്തി കുട്ടിയെ എന്ത് ഉപദേശിച്ചു. പക്ഷെ അനിയത്തി കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറെ ഒരു അഞ്ചാറ് മാസമായില്ലേ ഇവർ തമ്മിൽ ഫോൺ വിളിയും ഒരു കാണാൻ പോകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മാനസികമായിട്ടൊരു അടുപ്പം, ഈ ഈ പ്രണയം ഇങ്ങനെ കുടുംബടി കൊണ്ട് നിൽക്കുമ്പോൾ അച്ഛൻ പറയുന്നതോ അമ്മ പറയുന്നതോ ഒന്നും കേൾക്കത്തില്ല. അവനിനി ഒരു കൊലയാളിയാണെന്ന് പറഞ്ഞാലോ അവനൊരു ബലാത്സംഗ വീരനാണെന്ന് പറഞ്ഞാലോ പെൺകുട്ടികൾക്ക് എന്താണ് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള ആ പ്രണയ സമയത്ത് ആര് പറഞ്ഞാലും അക്സെപ്റ്റ് ചെയ്യും. ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും അവൻ അവൻ ശരിയല്ല എന്ന് പറഞ്ഞാലും പെൺകുട്ടി എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യില്ല, അവനെ മതി, അവനാണ് എന്റെ ദൈവം എന്നുള്ള തരത്തിൽ പറ്റി വളർത്തിയ.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പുരുഷന് മറ്റൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ മിക്ക കുട്ടികളും, ഇപ്പൊ അത് ആദ്യത്തെ ഒരു ലവ് അഫെയർ ആണെങ്കിൽ പോലും ആ പെൺകുട്ടികൾ അതിന്ന് മാറാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ അവൻ ഒരു ഗുണ്ടയാണ്, അടിപിടി കേസിലുണ്ട്, അവന് പോലീസ് കേസുണ്ട്, അവൻ മദ്യപാനിയാണ്, ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെൺകുട്ടികൾ ഇതിന്ന് മാറത്തില്ല. പക്ഷെ മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പെൺകുട്ടികളും നിലവിളിച്ച് ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറും. പക്ഷെ ഈ ഇവിടെ ഈ കുട്ടിയുടെ തലയിലുണ്ടല്ലോ കളിമണ്ണാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല പ്രിയ സുഹൃത്തുക്കളെ. വടി കൊടുത്ത് അടി വാങ്ങിയാണ് ഈ കുട്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ അമ്മയും അച്ഛനും ഈ ചാറ്റ് ഉൾപ്പെടെ കാണിച്ച് ഈ കുട്ടിക്ക് നല്ല അടി കൊടുത്തെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഈ കുട്ടി ഇതിന്ന് മാറാൻ തയ്യാറല്ലായിരുന്നു. അതായത് ഇവൻ എന്തെങ്കിലും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് കാണോ, അതായത് മറ്റേ ആരെങ്കിലും എന്റെ ജീവിതം തകർക്കാൻ ചാറ്റ് അയച്ചതായിരിക്കും, ഇത് എന്റെ ചാറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞു കാണുമായിരിക്കും. എന്നാലും നമുക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ അത് ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? അതിലെ ആ അമ്മ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ ഒരു ആറ് മാസമായി അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിൽ കൂടിയാണ് കടന്നുപോയത്. അതായത് ഇങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബം മായി ബന്ധം സ്ഥാപിച്ചതിന് ശേഷം തന്നെ ആയിരിക്കണം ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ കൂടെ അവർ കടന്നു പോയതെന്ന എന്ന് അർത്ഥമാക്കുന്ന രീതിയിലാണ് ആ അമ്മ സംസാരിക്കുന്നത്. ഇനി എന്ത് കണ്ടിട്ടാണ് ഇവൾ ഇറങ്ങിപ്പോയതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അതായത് അവക്ക് മുന്നോട്ട് ജീവിക്കണം അല്ലേ, അവക്ക് സ്വത്തൊന്നും കൊണ്ടല്ല അവൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം അവൾ എന്തിന്റെ ബേസിലാണ് ഇറങ്ങിപ്പോയതെന്ന് മൂപ്പൻസ് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഒരു ഒരു ഇറങ്ങിപ്പോക്ക്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങാം, ഫാമിലി വ്ളോഗ് തുടങ്ങിയതിന് ശേഷം അതിൽ നിന്ന് കുറേ പൈസ കിട്ടും, മറ്റുള്ള യൂട്യൂബ് പല ക്രിയേറ്റേഴ്സും ഇപ്പോൾ പ്രണവ് പ്രവീണിനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള പല ആൾക്കാരെ പോലെയോ ഒക്കെ നമുക്ക് പെട്ടെന്ന് വീട് വാങ്ങാം, കാർ വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാമോഹത്തോടു കൂടിയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലേക്ക് പോകുന്ന പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കാതെ സത്യം പറഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ വെറും മായാമോഹ വലയങ്ങളാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ അഥവാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് വളർച്ചയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ സാഡ് ആവും. നിങ്ങൾക്ക് പൈസ അതേ രീതിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകും, ഫ്രസ്ട്രേഷൻ അടിക്കും, നശിച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഫാമിലി ബ്ലോഗ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെ ഒരു ബ്ലോഗിലൂടെ നമുക്ക് കുറെ പൈസ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ജീവിതം ജീവിതത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ആര് ചെയ്യാൻ ശ്രമിക്കരുത്. അത്.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടിയുടെ ചേച്ചിയൊക്കെ അല്ലെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവർ നല്ല അന്തസ്സായിട്ട് ജീവിക്കുവാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ചിന്ത കാണും, എനിക്കും നാളെ ഇപ്പോൾ എന്റെ അമ്മയും അച്ഛനെയും കളഞ്ഞിട്ട് പോയാലും എനിക്കും ഒരു ചാനൽ ഇങ്ങനെ തുടങ്ങി അങ്ങ് അന്തസ്സായി ജീവിക്കാമല്ലോ എന്നുള്ള ഒരു ചിന്ത ഉറപ്പായിട്ട് ഈ കുട്ടിക്ക് കാണും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം പൊന്നു സെലക്ട് ചെയ്ത ചെക്കൻ എന്ന് പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കെയറിംഗ് ആയിട്ടുള്ള ഒരു ചെക്കനെയാണ് അല്ലെ സെലക്ട് ചെയ്തത്. അത് മാത്രമല്ല ചെക്കന്റെ വീട്ടുകാരുമായി ഇവർക്ക് ബന്ധമില്ല. അതുകൊണ്ടാണ് ആ ഒരു റിലേഷൻ സ്മൂത്ത് ആയിട്ട് പോകുന്നത്. അത് മാത്രമല്ല പൊന്നുവിന് യൂട്യൂബ് ചാനൽ മാത്രമല്ല ഉള്ളത്, സ്വന്തമായി അവൾ അധ്വാനിക്കുന്നു കൂടി ഉണ്ട് അല്ലെ. ഇവർ രണ്ടുപേരും ഒരേ ശരീരവും മനസ്സുമായി ഭാര്യ ഭർത്താക്കന്മാരെ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. ഈ കുട്ടിക്ക് പഠിപ്പുമില്ല, വിവരവുമില്ല. ഇനി ഈ കുട്ടി ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇപ്പൊ ഈ യൂട്യൂബിൽ ചാനലിൽ കൂടി തന്റെ ജീവിതം നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നതെന്ന് കാണിക്കാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടും. ഓൾറെഡി ചീറ്റ് ചെയ്ത ഒരു ഹസ്ബൻഡാണ് ഈ കുട്ടിയുടെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ചീറ്റ് ചെയ്തവർക്ക് ഇനിയും ചീറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ദാമ്പത്യം നല്ല രീതിയിൽ പോകുകയില്ലെന്ന് നമുക്ക് കണ്ടറിയണം. അത് മാത്രമല്ല ഈ മകളോ മരുമകനോ ഈ അമ്മയും അച്ഛനെയും പൊട്ടനും പൊട്ടിയെന്ന് വരെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല അവർക്ക് സമ്പാദ്യമൊന്നും ഇല്ലെന്നും പറഞ്ഞ് അവരെ കുത്തുവാക്കുകൾ പറഞ്ഞ് ഒത്തിരി വിഷമിപ്പിച്ചു. അപ്പോൾ അച്ഛനും അമ്മയുമാണോ പൊട്ടനും പൊട്ടിയും, അതേ ഈ ഒരു മകളാണോ പൊട്ടിയെന്നുള്ളത് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കാണാൻ കഴിയും. ഇങ്ങനെയുള്ളവരുടെ നമ്മൾ എന്ത് പറയാനാണ് പ്രിയ സുഹൃത്തുക്കളെ? ദൈവമായിട്ട് തന്നെ കാണിച്ചു കൊടുത്ത് അവൻ ടോക്സിക് ആണ് അല്ലെങ്കിൽ അവൻ ചീറ്റ് ചെയ്തവനാണെന്ന് എന്നിട്ടും കളഞ്ഞിട്ട് പോയില്ലെങ്കിൽ, എന്നിട്ടും ചെന്ന് കയറി കൊടുത്താൽ നമുക്കൊന്നും ഒന്നും പറയാനില്ലല്ലേ ഈ കുട്ടീനെ കുറിച്ച്. എന്തായിരുന്നാലും അവർ നന്നായിട്ട് ജീവിക്കട്ടെ എന്നേ നമുക്കൊക്കെ പറയാനുള്ളൂ. എന്തായിരുന്നാലും എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് നിങ്ങൾ ഇടണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽഡ്രൻ ബൈ.